ശാപവും പന്തീരാണ്ടുകൊണ്ടു തീർന്നൊരു ശേഷം ഭൂപതിപ്രവരനായി വന്നിതു സൗദാസനും. അന്നവൻ ചെയ്ത യാഗഭൂമിയിതറിഞ്ഞാലുമെന്നു ശത്രുഘ്നൻ തന്നോടരുളി ചെയ്തു മുനി. നാമിനിയുറങ്ങുക നാഴികയൊട്ടു ചെന്നു യാമിനിയതു നേരമെല്ലാരുമുറങ്ങിനാർ. അർദ്ധരാത്രിക്കു വന്നു വാൽമീകി തന്നോടപ്പോൾ എത്രയും സന്തോഷിച്ചു ചൊല്ലിനാനൊരു ശിഷ്യൻ. മൈഥിലി പെറ്റാളിപ്പോൾ എത്രയും തേജസ്സൊടും പൈതങ്ങളിരുപേരുണ്ടറിക തപോനിധേ. ശത്രുഘ്നനതു കേട്ടു സന്തോഷം പൂണ്ടാനേറ്റമുദ്ദായ വാൽമീകി താൻ ജാതകർമ്മവും ചെയ്താൻ. പ്രത്യുക്ഷശുദ്ധായ ശത്രുഘ്നനും വാൽമീകിയെ നത്വാ യാത്രയുമയപ്പിച്ചുടൻ നടകൊണ്ടാൻ. കാളിന്ദീ തീരം പുക്കു താപസാശ്രമങ്ങളിലാനന്ദം പൂണ്ടു വസിച്ചിടിനാൻ പടയോടും. താപസേന്ദ്രന്മാർ പറയും പുരാണങ്ങൾ കേട്ടു താപവുമകന്നിരുന്ന നേരം ചോദ്യം ചെയ്താൻ. ശിവനാൽ ദത്തമായ ശൂലം കൊണ്ടാരാനെയും ലവണൻ വധിച്ചവാറുണ്ടോ ചൊല്ലുക വേണം എന്നതു കേട്ടു മുനിശ്രേഷ്ഠനുമരുൾ ചെയ്തു. മുന്നം മാന്ധാതാവായ ഭൂപതികുലശ്രേഷ്ഠൻ വിക്രമം കൊണ്ടു ഭൂമി മണ്ഡലമടക്കിനാൻ. സ്വർഗവുമടക്കി വാഴേണമെന്നൊരുമ്പെട്ടാൻ. ശക്രനുമതു കണ്ടു ഭൂപതിയോടു ചൊന്നാൻ. ശക്യമെത്രയും ഭവാൻ ഭാവിച്ചതുപപന്നം. അവനി തന്നിൽ മധുവനമാം ദേശേ വാഴും ലവണൻ തന്നെ ഭവാൻ സമരേ ജയിച്ചിതോ. മാന്ധാതാവതു കേട്ടു ലവണൻ തന്നെ വെൽവാൻ കാന്താരേ വന്നു യുദ്ധത്തിനായി വിളിച്ചിതു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.